ഹായ്, ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ പ്രതിരോധശേഷി എങ്ങനെ കൂട്ടാം. പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നമ്മൾ പ്രതിരോധശേഷി കൂട്ടണം, അസുഖങ്ങൾ വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ നീറ്റുടനെ ചെയ്യേണ്ട ഒരു 5-6 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള രാവിലെ നീറ്റുടനെ നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. നമ്മൾ നീറ്റുടനെ നമ്മൾ എന്ത് ചെയ്യും, ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ കുറച്ച് കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും കുടിക്കേണ്ട. ഒരു ഗ്ലാസ് വെള്ളം തന്നെ ധാരാളമായിട്ട് കുടിക്കാം. അത് ഇളം ചൂട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള വിഷാംശങ്ങളെല്ലാം പുറത്തു പോയി നമ്മളെ ബോഡിനെ ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഈ ഗ്യാസ് പ്രശ്നമില്ലാത്ത ആളുകൾ, അൾസർ പ്രശ്നമില്ലാത്ത ആളുകൾ ഈ വെള്ളത്തിൽ കുറച്ച് നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും സിട്രസ് ഫ്രൂട്ടിൻ്റെ എന്തെങ്കിലും ഒരു അംശം ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. വൈറ്റമിൻ സി നമ്മളെ ബോഡി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതിരോധശേഷി കൂട്ടാൻ നമ്മളൊന്നുകൂടി സഹായിക്കുന്നുള്ളതാണ്. രണ്ടാമത്തത്, നമ്മൾ നീറ്റ് ഉടനെ അവരെന്ത് ചെയ്യുക, നമ്മൾ 2 മിനിറ്റ് നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഡീപ്പായിട്ട് ശ്വാസം എടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് നമ്മൾ അതിന് മാറ്റി വെച്ചാൽ നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിനും ശരീരത്തിനും നല്ലൊരു ഉന്മേഷം കിട്ടാൻ നമ്മളെ സഹായിക്കുന്നുള്ളതാണ്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു 15 മിനിറ്റ് നമ്മൾ വെയിൽ കൊള്ളുക. രാവിലത്തെ ആ സൂര്യപ്രകാശം ഒരു രാവിലെ നീറ്റ് ഒരു സമാധാനത്തിൽ ഇരുന്നൊരു വെയിൽ 15 കൊള്ളുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ എന്ത് ചെയ്യും, വൈറ്റമിൻ D3 ആണ്. വൈറ്റമിൻ D3 നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിൽ കൂടുതൽ കിട്ടുകയും ആ ഒരു ദിവസം തന്നെ നല്ല ഉന്മേഷത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 20 മിനിറ്റ് നമ്മൾ നടക്കാൻ, 20 മുതൽ 30 മിനിറ്റ് നടക്കുക, എക്സസൈസ്, എന്തെങ്കിലും ടൈപ്പ് എക്സസൈസ്, കാർഡിയക് എക്സസൈസ് നമ്മൾ എന്തെങ്കിലും സഹായിച്ചാൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബോഡി നമ്മൾ വിയർക്കുകയും ആ ഒരു ദിവസം ഓൾ ദിവസം ആ ദിവസത്തിനെ മുഴുവനായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു ഉന്മേഷത്തോടു കൂടി വർക്ക് ചെയ്യാനും ജോലി ചെയ്യാനും നമ്മളെ ടെൻഷൻ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു. ഈ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട 2 കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്ന്, നമ്മൾ ഈറ്റ് ലൈക്ക് എ കിങ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരു രാജാവ് കഴിക്കുന്ന പോലെ കഴിക്കണമെന്നാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് എപ്പോഴാണ്? മോർണിംഗിലാണ്, ബ്രേക്ക്ഫാസ്റ്റിലാണ്. അത് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇപ്പോൾ കടല, പയറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർന്നിട്ടുള്ള പിന്നെ പ്രോട്ടീൻ എന്തൊക്കെയാണോ അടങ്ങിയിട്ടുള്ളത് അതെല്ലാം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, വളരെ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണം നമ്മൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല പിന്നെ ബോഡി രാവിലെ തന്നെ നമ്മൾ പ്രോട്ടീൻ ഫുഡാകുമ്പോൾ ഉന്മേഷം ഒന്നും കൂടെ കൂടുകയും ഉച്ച വരെ നമുക്ക് ഒരു കുഴപ്പമില്ല നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇനി നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങൾ നമ്മളിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാലോ, സുഗന്ധദ്രവ്യങ്ങളായിട്ടുള്ള ഗാർലിക്, ജിഞ്ചർ അങ്ങനത്തെ സംഭവങ്ങൾ, തുളസി പോലത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ തുളസി ആഡ് ചെയ്ത ടീ ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിരിക്കും, ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കും. അതേപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ ഈ തേൻ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഈ തേൻ അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദിവസം തന്നെ നമുക്ക് നല്ല രീതിയിൽ തുടങ്ങാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രതിരോധ ശേഷി കൂട്ടുകയും അസുഖങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് ഓൾ ഡേ നമുക്ക് എന്ത് ചെയ്യും, അതിനെ വർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അസുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ ലീവ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പൈസയും അതേപോലെ തന്നെ നമ്മുടെ ശരീരവും മനസ്സും എല്ലാം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. Thank you.